ഈരാറ്റുപേട്ട മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അറുപത്തിരണ്ടാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പാലാ Saint Thomas College of Teacher Education P G department മേധാവി ഡോക്ടർ ടി എം മോളിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ എം കെ അൻസാരി അധ്യക്ഷത വഹിച്ചു. M E T chairman professor M K Fareed മുഖ്യപ്രഭാഷണം നടത്തി. Principal P P Thahira, headmistress Leena M P എന്നിവർ H S S, high school വിഭാഗങ്ങളുടെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ ഫെലിക്സാമ ചാക്കോ, മുഹമ്മദ് ലൈസൽ, ലാബ് അസിസ്റ്റന്റ് പി എ സുൽഫത്ത് എന്നിവർക്കും സ്കൂളിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്കും ഉപഹാരം സമ്മാനിച്ചു. P T A president Lali P V, Soumith P A, Maimuna F, Thara S Nair, Rashid P H, Ayisha Mol P S, union chairperson Fida Siyad, school leader Sumayya P S എന്നിവർ ആശംസയർപ്പിച്ചു. ഷെരീഫ് കെ എസ് സ്വാഗതവും അബിദ മുഹമ്മദ് നന്ദിയും പറഞ്ഞു.
ഈ വർഷം റിട്ടയർ ചെയ്യുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും ശാന്തി ടീച്ചറും അതുപോലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് ശ്രീ ലൈസൽ സാറും. ഈ രണ്ട് അധ്യാപകരും അതാത് വിഭാഗത്തിലെ നെടുന്തൂണുകളായിരുന്നു എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ലാബ് ലാബ് അസിസ്റ്റന്റ് സുൽഫത്ത്, ഇവർക്ക് മൂന്ന് പേർക്കും സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേട്ടങ്ങളാണ്. പ്രിൻസിപ്പളിൻ്റെയും ഹെഡ്മിസ്ട്രസിൻ്റെയും ബൃഹത്തായ റിപ്പോർട്ടുകളിൽ നിന്ന് ഈ കഴിഞ്ഞ അക്കാഡമിക് വർഷത്തെ നേട്ടങ്ങളെപ്പറ്റി വളരെ വിശദമായി അവർ സംസാരിക്കുകയുണ്ടായി.
പക്ഷേ എനിക്കൊരു മാതൃകയായി തീർന്നത് അദ്ദേഹത്തിൻ്റെ മുഖപ്രസാദം തന്നെയാവണം. ഈരാറ്റുപേട്ട ഒരു മുസ്ലിം ഗേൾസ് ഹൈസ്കൂൾ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയത്, അന്ന് തുടങ്ങിയ ആൾക്കാരുടെ ദീർഘവീക്ഷണം ഞാൻ ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ആലോചിക്കുകയാണ്. വിദ്യാഭ്യാസത്തിലേറെ പുറകിൽ നിന്നിരുന്ന ഒരു വിഭാഗമായിരുന്നിട്ട് കൂടി ഇപ്പോൾ വളരെ വലിയ വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും എല്ലാ ജോലി സാഹചര്യങ്ങളിലും കടന്നു ചെല്ലുവാനും ഈ കുട്ടികൾക്ക് കഴിഞ്ഞത് ഈ സ്ഥാപനം ചെയ്ത സേവനം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇവിടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെയും ഹൈസ്കൂളിലെയും റിപ്പോർട്ട് ഞാൻ സാകൂതം കേൾക്കുകയുണ്ടായി. ഇന്ത്യയെക്കുറിച്ചുള്ള രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ എന്തായിരിക്കണമെന്ന് മുൻ പ്രസിഡന്റായിരുന്ന A P J Abdul Kalam sir വിഭാവന ചെയ്തതിൽ മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള വളരെയേറെ സ്കിൽസ് കോമ്പിറ്റന്റ് ആയിട്ടുള്ള വ്യക്തികളെയാണ് ഭാരതത്തിന് ആവശ്യമെന്ന് പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ എന്താകണമെന്ന് എ പി ജെ അബ്ദുൽ കലാം ആഗ്രഹിച്ചുവോ ഇന്ന് ഈ മുസ്ലിം ഗേൾസ് ഹൈസ്കൂളിൻ്റെ റിപ്പോർട്ട് കേട്ടപ്പോൾ ഞാൻ ഓർത്തു, ഈ കുട്ടികൾ എല്ലാ സ്കില്ലിലും കോമ്പിറ്റൻ്റായി വളർന്നു വരുന്നു എന്ന്. എത്രയോ വിപുലമായ വ്യത്യസ്തമായ പഠന പാഠ്യേതര അനുഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങളറിയുക, കേരളത്തിലെ പല സ്കൂളുകളിലും അല്ലെങ്കിൽ വളരെയധികം സ്കൂളുകളിലും ഇത്രയും പ്രവർത്തനങ്ങൾ ഇല്ല എന്ന്. തീർച്ചയായിട്ടും ഈ കോളേജിൻ്റെ മുൻ സാരഥികളെയും ഇപ്പോഴത്തെ മാനേജരെയും ഇവിടെയുള്ള അധ്യാപകരെയും അനധ്യാപകരെയും സർവോപരി മാതാപിതാക്കളെയും ഈ കാര്യത്തിൽ ഞാൻ വളരെയേറെ പ്രശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ സാധാരണ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഏതൊക്കെ സ്കൂളുകളുടെ പ്രവർത്തനങ്ങളാണ് ന്യൂസ് പേപ്പറിൽ ഉള്ളത് എന്നാണ്. അപ്പോൾ പലപ്പോഴും ഒരു ദിവസം പോലും തെറ്റാതെ മിക്കവാറും ദിനപത്രങ്ങളിൽ പേര് വരുന്നത് മുസ്ലിം ഗേൾസ് സ്കൂളിൻ്റെയാണ്. അത്രയേറെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളും വളരെയേറെ അത്ഭുതാവഹമായിട്ട് തന്നെ ഞാൻ നോക്കിക്കാണുകയുണ്ടായി. എന്നെ സ്പർശിച്ച പ്രത്യേകമായ ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പുസ്തക നിർമ്മാണ കമ്മിറ്റിയിൽ അംഗമായ ഒരു അധ്യാപികയുടെ പേര് കേട്ടു. എനിക്ക് വളരെ അഭിമാനം തോന്നി. ഓണ്ടർപ്രണർഷിപ്പ് ക്ലബ് ഇവിടെ ഉണ്ട് എന്ന് കേട്ടു, വ്യവസായ സംരംഭകം. തീർച്ചയായും ഈ കാലഘട്ടത്തിനാവശ്യമായ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. അതിലും ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ലൈബ്രറിയുടെ സൗകര്യങ്ങൾ ഞാൻ കേൾക്കുകയുണ്ടായി. എണ്ണൂറിലധികം പുതിയ പുസ്തകങ്ങൾ ഈ വർഷം വാങ്ങിച്ചു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം പകർന്ന ഒരു വാർത്തയായി.
ഒന്നും തന്നെ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു അധ്യയന വർഷമാണ് കടന്നു പോകുന്നത്. പാഠ്യ പാഠ്യേതര മേഖലകളിലും പാഠ്യാനുബന്ധ മേഖലകളിലും നമ്മൾ ആർജിച്ച അല്ലെങ്കിൽ എത്തിപ്പിടിച്ച നേട്ടങ്ങളിവിടെ സവിസ്തരം പറയുകയുണ്ടായി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പേരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്.
എന്നെ സംബന്ധിച്ചുള്ള ഒരു ഉത്കണ്ഠ, ഈ നേട്ടങ്ങൾ നിലനിർത്തിക്കൊണ്ട് നേട്ടങ്ങളുടെ നെറുകയിൽ എന്ന് പറയാവുന്ന ഒരു സ്ഥാനത്താണ് നാം നിൽക്കുന്നത്. ഇതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഇനിയും ഉയരങ്ങളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്തേ പറ്റുകയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബന്ധപ്പെട്ട എല്ലാവരും അതിനുള്ള പ്രതിജ്ഞ എടുക്കേണ്ട ഒരു മുഹൂർത്തമാണ്. ഇപ്പോഴാർജിച്ചു നിൽക്കുന്നതിൽ നിന്ന് പുറകോട്ട് പോയാൽ, കഴിഞ്ഞില്ലെങ്കിൽ നാം പുറകോട്ട് പോയി എന്നാണ് അർത്ഥം. അതുകൊണ്ട് അതിലേറ്റവും അധികം ഊർജസ്വലരായി കരുതലോടെ പ്രവർത്തിക്കേണ്ടത് വിദ്യാർത്ഥികളാണ്.